സംസ്ഥാനത്ത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ എ പി എൽ അല്ലെങ്കിൽ ബി പി എൽ റേഷൻ കാർഡായിക്കോട്ടെ നമുക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനിൽ വാർദ്ധക്യകാല പെൻഷൻ സ്കീം അറുപത് വയസ്സ് പൂർത്തിയാകുന്നവർക്കാണ് പ്രതിമാസം രണ്ടായിരം രൂപ വീതം സർക്കാർ നൽകുന്നത് എല്ലാ മാസവും ധനസഹായം അനുവദിക്കുന്നുണ്ട് എല്ലാ മാസങ്ങളുടെയും ഏറ്റവും അവസാനത്തെ ആഴ്ചയിലാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായം വേണ്ടവർക്ക് ആ രീതിയിൽ ഇനി കൈകളിലേക്ക് സഹായം മതി അതായത് ബാങ്കിലേക്ക് പോയി എടുക്കാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എ ടി എമ്മിലൊക്കെ പോയി എടുക്കാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ശാരീരിക അസ്വസ്ഥതകൾ നേരിടുന്നവർക്ക് കൈകളിലേക്കും തുക എത്തിക്കും സഹകരണ ബാങ്കിൽ നിന്നും ജീവനക്കാരായിരിക്കും ഈ തുക കൈകളിലേക്ക് എത്തിക്കുക അവർക്ക് പ്രത്യേകമായിട്ട് നമ്മൾ ഫീസോ മറ്റു കാര്യങ്ങളോ നൽകേണ്ട ആവശ്യം പോലുമില്ല അപ്പോൾ ഈ ഒരു പദ്ധതി വാർദ്ധക്യകാല പെൻഷൻ സ്കീം ഓൾഡ് ഏജ് പെൻഷൻ ഇതിലേക്കുള്ള അപേക്ഷകൾ ഓൺലൈൻ വഴി വേണം നമ്മൾ സമർപ്പിക്കാൻ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ നമ്മൾ പ്രായപരിധി തെളിയിക്കുന്ന രേഖകൾ അതായത് അറുപത് വയസ്സിന് മുകളിൽ ആയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതായിട്ടുള്ള രേഖകൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ആധാർ ബാങ്ക് ഡീറ്റെയിൽസ് ഗുണഭോക്താവിൻ്റെ ഫോട്ടോ കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് റേഷൻ കാർഡ് ഐഡൻറ്റിറ്റി കാർഡ് പോലുള്ള രേഖകൾ അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഈ പെൻഷൻ വിഭാഗത്തിൽ നമ്മൾ അപേക്ഷ വയ്ക്കുമ്പോൾ കൃത്യമായിട്ട് കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാകും അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടികൾ മെൽഭിലാസം തെളിയിക്കുന്ന രേഖകൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടതുണ്ട് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് അതിൽ ഒരു ലക്ഷത്തിൽ താഴെ കുടുംബ വാർഷിക വരുമാനം അതോടൊപ്പം തന്നെ വീട്ടിൽ നാല് ചക്ര വാഹനം സ്വന്തമായിട്ട് ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിയിൽ കൂടുതലുള്ളവ സ്വകാര്യ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല ഇനി അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവരാകാൻ പാടില്ല സർക്കാരിന്റെ മറ്റ് പെൻഷൻ പദ്ധതികളിൽ അംഗത്വമുള്ളവരാകാൻ പാടില്ല അങ്ങനെയുള്ള കുറച്ച് മാനദണ്ഡങ്ങൾ കൂടിയുണ്ട് അപ്പോൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് പാലിക്കുന്നവർക്ക് മാത്രമായിരിക്കും അപേക്ഷ വെക്കാൻ എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക അർഹതയുള്ളവരെല്ലാം ഓൺലൈൻ വഴി വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ അതിനുശേഷം ലഭിക്കുന്ന പ്രിന്റൗട്ട് അനുബന്ധ രേഖകളെല്ലാം തന്നെ നമ്മളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിൽ ഇത് കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിലേക്ക് ഏൽപ്പിക്കുകയാണ് വേണ്ടത് രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും തന്നെ ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകൾക്ക് ഇലക്ട്രോണിക് കെ കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കിയിരുന്നു ഇപ്പോൾ അതിന് അവസാന തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രഖ്യാപിക്കുമെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട് ഉജ്ജൽ യോജന ഗുണഭോക്താക്കൾക്ക് വളരെ വേഗം ഇത് ചെയ്യാനുള്ള നിർദ്ദേശവും വന്നു കഴിഞ്ഞു അങ്ങിൽ മാത്രമേ അവർക്ക് സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ അതുകൊണ്ട് തന്നെ നിലവിൽ എല്ലാ ഗ്യാസ് സിലിണ്ടർ ഉപയോക്താക്കളും ഇ കെ ഇതുവരെ ചെയ്തിട്ടില്ല ഒരിക്കൽ ചെയ്താൽ മതി ഇത് ചെയ്തിട്ടില്ല എങ്കിൽ ഏജൻസിയിലെത്തിച്ചേർന്നു ഇപ്പോൾ പല മേഖലകളിലും ൾ വീണ്ടും ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു ഇ കെ വൈ സി ക്യാമ്പുകളിൽ പങ്കെടുത്തത് ചെയ്യേണ്ടതാണ് നമ്മളുടെ ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബുക്ക് അതോടൊപ്പം തന്നെ ആധാർ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഇത് കയ്യിൽ കരുതുകയും വേണ്ടതാണ് മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആയുഷ്മാൻ ഭാരത് വയ വന്ദന കാർഡ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡാണ് നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇതിന്റെ ചികിത്സകൾ ആരംഭിച്ചിട്ടില്ല എങ്കിലും കാർഡ് എടുത്തു വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക വളരെ വൈകാതെ നമ്മുടെ സംസ്ഥാനത്ത് ചികിത്സകൾ ആരംഭിക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപ വരെ ഗുണഭോക്താക്കൾക്ക് അതും എ പിൽ ബി പി എൽ റേഷൻ കാർഡ് വ്യത്യസ്തമായിട്ട് ലഭിക്കുന്നതാണ് മറ്റേതെങ്കിലും ഇൻഷുറൻസ് പദ്ധതി ലഭിക്കുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷ വെക്കണമെന്ന് നിർബന്ധമില്ല ഏതെങ്കിലുമൊക്കെ ഒരു പദ്ധതി തുടർന്നു പോയാൽ മതിയാകും ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നു ഈ ഒരു സമയത്ത് തന്നെ നമ്മളുടെ സംസ്ഥാനത്തെ പല ഗുണഭോക്താക്കളും ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇപ്പോൾ ഉൾപ്പെട്ടതായിട്ടാണ് വിവരം അതായത് നിലവിൽ അർഹതയുള്ള എല്ലാവർക്കും തന്നെ വീട് ലഭ്യമാകുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട് പല മേഖലകളിലും വീണ്ടും ലിസ്റ്റുകൾ പുതുക്കുകയും ഒരുപാട് ഗുണഭോക്താക്കൾ പട്ടികയിൽ കയറുകയും ചെയ്തിട്ടുണ്ട് കൃത്യമായിട്ട് അത് അന്വേഷിച്ച് മനസ്സിലാക്കുക ഓരോ വാർഡ് സ്ഥാനത്തിലും സാധുതാ ലിസ്റ്റുകൾ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് അതായത് അടുത്ത ഭരണസമിതി അധികാരത്തിൽ കയറുന്ന സമയത്ത് പാർപ്പിടം ലഭിക്കുന്ന രീതിയിലൊക്കെയാണ് ക്രമീകരണങ്ങൾ ചെയ്യുന്നത് കൃത്യമായിട്ട് മുൻപ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരൊക്കെ ഈ കാര്യങ്ങൾ വിളിച്ചോ ഒന്ന് അന്വേഷിക്കുക റാങ്ക് ലിസ്റ്റുകളൊക്കെ ഒന്ന് അന്വേഷിക്കുക വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക